Palakkad ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയ്ക്ക് അരങ്ങുണർത്തി നടന്ന സൂംബ ഡാൻസ് കാണികളെ ഉത്സവലഹരിയിലാഴ്ത്തി. കൂറ്റനാട് ഹാർമണി ഫിറ്റ്നസ് സ്റ്റുഡിയോ അവതരിപ്പിച്ച സൂംബ ഡാൻസിൽ നിരവധി പേർ പങ്കെടുത്തു. ഫിറ്റ്നസ് ഡാൻസ് എന്ന ഗണത്തിൽപ്പെടുന്ന സൂംബ ആളുകളിൽ മാനസികവും ശാരീരികവുമായ ഉന്മേഷവും ആരോഗ്യവും പോസിറ്റീവ് ചിന്തയും നിലനിർത്താൻ സഹായിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വൈകിട്ട് ആരംഭിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ നിരവധി ആളുകളാണ് ചാലിശ്ശേരി മുലയംപറമ്പ് മൈതാനിയിൽ എത്തിച്ചേർന്നത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പരിപാടിയിൽ നിരവധി സ്ത്രീകളും കുട്ടികളും പങ്കെടുത്തു. E channel Palakkad.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.